അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ, അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ, നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ മിഹ്റാജ് നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം നമ്മളെ മക്കളൊക്കെ നോമ്പെടുത്തിന് കേട്ടോ. ഇന്ന് സ്കൂൾക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ നോമ്പ് പൊലിക്കണമെന്ന് ഇറങ്ങാണ്ട് സ്കൂളൊക്കെ ഒന്ന് ലീവാക്കിക്കാണ്. നോമ്പ് നോറ്റുകാണ്ട് എന്തായാലും സ്കൂൾക്ക് പോകാൻ കഴിയൂല. ആജാതി വെയിലും പിന്നെ കളി ഇതൊക്കെ ആയാൽ പിന്നെ കൊയങ്ങും ചെയ്യും. പിന്നെ അപ്പം ഇന്ന് സ്കൂൾക്കൊന്നും പോയിട്ടില്ല, മക്കൾ നോമ്പ് നോറ്റിക്കുകയാണ്. അൽഹംദുലില്ലാ, അതേവരെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും മക്കൾ നോമ്പ് നോൽക്കുമ്പോൾ പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം. ഞമ്മളാച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ചോറോ എന്തെങ്കിലുമൊക്കെ മതിയാക്കില്ല കൂട്ടാനും ഇതൊക്കെ. പക്ഷേ മക്കളാവുമ്പോൾ ഓൽക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ വരാനായില്ലല്ലേ. അപ്പോൾ ഏതായാലും എന്താ പറയുക, ഒരു മാസം കൂടി നമ്മൾ എന്താ പറയുക വാതിൽക്ക് വന്ന് നിൽക്കണ മാതിരിയായില്ലേ നോമ്പൊക്കെ ധാരണപ്പൊക്കെ നമ്മളെടുത്ത് എത്തിയിരിക്കണം. അപ്പോൾ ഏതായാലും മക്കളെ, ഇന്നത്തെ ദിവസം നമ്മൾ ഉള്ളിവടയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടുകാണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്താൽ മതി കേട്ടോ, ചെയ്തവരിപ്പം ഇനി ചെയ്യണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഒരു 2-3 വെല്ലുള്ളി എടുത്തിന്. അപ്പോൾ അതൊക്കെ ഇതാ ചോപ്പറിൽ എടുത്തുക്കണം കേട്ടോ. ചോപ്പറിൽ വലിച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അപ്പോൾ അതൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പൊടി ഇടാമെന്നാണ് കരുതിയത് കേട്ടോ. പിന്നെ കുറച്ച് അരി അരച്ച മാവുണ്ട്. ഇനി അരിപ്പൊടിക്ക് പകരം അരി അരച്ച മാവാണ് ഇടുന്നത് കേട്ടോ. അരിപ്പൊടി നമ്മൾ ഇടുമ്പോൾ കുറച്ചൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനാണ് നമ്മൾ ഈ ഒരു ഉള്ളിവടി പൊക്കവടിക്കൊക്കെ ഇതിടുന്നത് കേട്ടോ. അത് പൊക്കവടയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ തിണ്ടും വെച്ച് കുത്തണം കേട്ടോ. അപ്പോൾ ഈ ഒരു തിണ്ടും വെച്ച് ഇനിയിപ്പോൾ എല്ലാവരും കരുതുക എന്താ ഇപ്പോൾ ഈ തിണ്ടും വെച്ച് കുത്തത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ചെറിയ 2 ഉള്ളി 3 ഉള്ളി അങ്ങനെയൊക്കെ വെച്ചാൽ ഞാൻ തിണ്ടുമ്പോൾ വെച്ച് കാണ്ട് കുത്ത് എളുപ്പമാട്ടോ. അപ്പോൾ ഏതായാലും അതിക്ക് രസം മഞ്ഞപ്പൊടി, അതേമാതിരി കുറച്ച് മുളകും പൊടി, ഇനി ചിക്കൻ മസാല അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇതിപ്പോൾ ചിക്കൻ മസാല എല്ലാം കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഏതായാലും ഞാൻ സുർക്ക അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം ഒന്ന് കൈ വെച്ച് തിരുമ്പിങ്ങാണ്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും പൊടി നോക്കുമ്പോൾ ഗോതമ്പ് പൊടി ഉണ്ട്, പക്ഷേ മൈദപ്പൊടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോപ്പറൊന്ന് ഒന്നിങ്ങോട്ട് വെള്ളം ചുറ്റിങ്ങാണ്ട് പറഞ്ഞതാണ്. അപ്പോൾ മൈദപ്പൊടി ഇല്ല, മൈദപ്പൊടിക്ക് ഞാൻ സോനുവിനെ പീടിക്ക് പറഞ്ഞയച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി അത് കൊടുന്നിട്ട് വേണം ഇനി അത് ഉണ്ടാക്കാൻ. ഓനെ പീടിക്കണ് പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ മൈദപ്പൊടി പീടിയിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്ന മാതിരിയാണ്, അത്ര നേരം വൈകിട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. പിന്നെ എന്താ പറയുക, ഇറച്ചി അടുപ്പത്ത് വെച്ചിന് കേട്ടോ കുക്കറിൽ. അപ്പോൾ പൊറാട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നിൽക്കുക വൈകുന്നേരം വരുമ്പോൾ. അപ്പോൾ പൊറാട്ടയും ബീഫും ആക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതിക്കുള്ളൊരു അടിപൊളി കറി ഉണ്ടാക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ മക്കളെ. പൊറാട്ട, ചപ്പാത്തി, പത്തിരി, നെയ്ച്ചോറ് ഇതിനൊക്കെ നല്ല അടിപൊളി കറിയാട്ടോ. പക്ഷേ വെറും ചോറ്റക്ക് ഇത് രസം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ നെയ്ച്ചോറും അതേമാതിരി പൊറാട്ട, ചപ്പാത്തി, വെള്ളപ്പം അങ്ങനത്തേക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ഞാനിതാക്കണ ആദ്യം തന്നെ കുറച്ച് വലിയ ജീരകം, കുരുമുളക് അതൊക്കെ കിട്ടും കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. പിന്നെ നമ്മൾ അത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുള്ളി അതൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ വല്യുള്ളിയും തക്കാളിയും അതൊക്കെ അങ്ങോട്ട് ഇട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ അത്. പിന്നെ അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി വാട്ടിക്കണം. ഞാനെല്ലാം ഇട്ടുങ്ങാണ്ടാണ് ഞാൻ നമ്മളെ ബീഫ് തീമച്ചിക്കണം. എന്നാലും കുറച്ച് ഈച്ച അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മല്ലിന്റെ ഇല ഇട്ട് കൊടുത്തിക്കണം. അതിന്റെ ഇടയിൽ നമ്മളത് പൊരിച്ചതുകൊണ്ട് അപ്പോൾ നേരെ ഒരുപാടായിട്ടോ പൊടി കൊണ്ടുവരാൻ വേണ്ടി, മൈദപ്പൊടി കൊണ്ടുവരാൻ വേണ്ടി നേരം വൈകിട്ടോ. പിന്നെ ഞാൻ ബാക്കി കുഴക്കണമൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അപ്പുറത്ത് ഞാനത് ആ ചായക്ക് വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പാലും വെള്ളം പാടെ അങ്ങനെ ആക്കി വെച്ചതാണ്. ഉള്ളിവടയൊക്കെ നല്ല അടിപൊളിയായിക്കണം, കുഴപ്പമൊന്നുമില്ല. ഉള്ളിവട അല്ല കേട്ടോ, പൊക്കവട. പൊക്കവടയൊക്കെ ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദപ്പൊടീന്റെ കമ്മിയുണ്ടായി. ഞാൻ മൈദപ്പൊടി ഇവിടെ ഉണ്ടെന്ന് കരുതിയിരിക്കണം, പക്ഷേ മൈദപ്പൊടി ഇല്ലേ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഗോതമ്പൊടി ബോറ് വെച്ചാലും അതിലും ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. എന്നാലും മൈദപ്പൊടി കുറച്ചിടുമ്പോൾ വേറെ ടേസ്റ്റ് അല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ കൊണ്ടുവച്ചാൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ പൊക്കവട ഇവിടെ പൊരിച്ചണുണ്ട്. അതിന്റെ ഇടയിൽ ഓരോരോ പണി ഇങ്ങനെ എടുക്കലുണ്ടല്ലോ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാഹ്, യാ റസാഖല്ലാഹ്, യാ റഫീഖല്ലാഹ്, യാ റഊഫല്ലാഹ്. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാഹ്, യാ റസാഖല്ലാഹ്, യാ അല്ലാ, യാ റഊഫ് അല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ അല്ലാഹു ഞങ്ങളെ കാത്തി. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു.
അങ്ങനെ ഏതായാലും ചായയൊക്കെ തിളച്ചു, ചായക്കുള്ള പൊടിയൊക്കെ ഇട്ടിക്കണ്. പിന്നെ അങ്ങനെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചെങ്ങാണ്ട് പൊക്കവട അവിടെ പൊരിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബീഫ് ഒന്നുകൊണ്ട് ശരിയാക്കി എടുക്കണം. അതിനും വേണ്ടി ഇതാക്കണം. ബീഫ് തീക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളി ഇതൊക്കെ വാട്ടിയത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചിക്കണം കേട്ടോ. അപ്പോൾ അതിലെല്ലാതും ഇട്ടിക്കണം, അട്ടിപ്പരിപ്പും എല്ലാം നമ്മൾ അതിൽ തന്നെ ഇട്ടിക്കാണ് കേട്ടോ. ഇങ്ങോട്ട് എന്നാൽ പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്നിങ്ങോട്ട് ഒന്ന് ഇതാവുമല്ലോ എന്ന് കരുതിയിട്ട് അതിക്ക് ഇട്ടതാണ്. പിന്നെ ഞാൻ ഈ ഒരു ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചിക്കണം കേട്ടോ. ഒരു മുറിയൊന്നുമില്ല, കുറച്ച് മാത്രം. അപ്പോൾ എല്ലാം പാടെയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങയും പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടിയതും പിന്നെ വെളുത്തുള്ളിയും ചെറുള്ളിയും ഒക്കെ ഇതിലേക്ക് ഇട്ടിക്കുക കേട്ടോ. വലിയ ജീരകം കുരുമുളകും ഒക്കെ കേട്ടോ. ഇങ്ങനെ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കി മക്കളെ, നല്ല അടിപൊളിയാട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ഇനി തൂമിച്ചും കരിച്ചും ചെയ്യണമൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ടേസ്റ്റായൊരു കറി തന്നെ. അപ്പോൾ പൊറാട്ടയ്ക്കൊക്കെ പറയുന്നെ വേണ്ട, അത്ര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോൾ അവിടെ പൊക്കവട കരിയണുണ്ട് കേട്ടോ. അപ്പോൾ ഏതായത് ലാസ്റ്റാണ്, പൊക്കവട ഉള്ളിൽ കഴിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളെ ബീഫ് കറി ഉണ്ടാക്കുന്ന പരിപാടി അവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഈ ഒരു കറി ഉണ്ടാക്കണത്. അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ പണിയൊക്കെ ഒരുവിധം ഒരുങ്ങിയപ്പോൾ തന്നെയാണ് വാങ്ങൊക്കെ കൊടുത്തത്. അപ്പോൾ നമ്മളിതാക്കണ പൊക്കവട പിന്നെ അതിൻ്റെ അടിയിലേ മോനും ഇവിടെ നോൻപില്ല കേട്ടോ. സോനും മോളുമാണ് നോറ്റിക്കണത്. മോന് പിന്നെ സ്കൂളിലേക്ക് പോയിന്, 10ാം ക്ലാസ്സല്ലേ, നോറ്റിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ. പിന്നെ എന്താ കറി അവിടെ റെഡി ആക്കണ്. അപ്പം ഇനി ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മോറി വൃത്തിയാക്കി വെക്കട്ടെ. അപ്പോൾ പണിയൊക്കെ അവിടെ ഒരുങ്ങി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഏതായാലും കുറച്ച് വെള്ളം കലക്കണം കേട്ടോ. കുറച്ച് ഓറഞ്ച് അവിടെ മോള് തോലൊലിച്ച് വെച്ചിരിക്കണം. അപ്പോൾ അതൊന്ന് കലക്കും വേണം. അപ്പം അത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീം.
അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഞാനും മക്കളും നോമ്പ് തുറക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഓറഞ്ച് ജ്യൂസും അതേമാതിരി നമ്മളെ പൊക്കവടയൊക്കെയാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നുമില്ല, ഇക്ക വന്നിട്ടില്ല, ഒക്കെ വരുമ്പോഴാണൊക്കെ കൊണ്ടുവരല്. പക്ഷെ അതൊന്നും ഞമ്മക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മോളുണ്ട് അവിടെ നിൽക്കണം, മോള് പിന്നെ വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.